ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ദേവി കൊളുത്തി വിട്ട ബോംബുകൾ പൊട്ടാണ്, വെറും ബോംബല്ല, ആറ്റം ബോംബായിട്ട് പൊട്ടാണ്. അത് മീനാക്ഷിക്ക് മേലെയാണ് പൊട്ടി പൊട്ടി പൊട്ടിത്തെറിക്കുന്നതെന്ന് തന്നെ പറയാം. ദേവമംഗലത്തെ ആകെ വിറപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ബാലൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആ ഒരു തീ കൊളുത്തി വിട്ടത് നമ്മുടെ ദേവിയും. എന്തായാലും ദേവി ബാലനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്, ആ ബാലച്ച ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞു പോയി ചോദിച്ചേക്കല്ല, ഇത് ഞാൻ പറഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും വലിയ പ്രശ്നം ഉണ്ടാക്കും. ബാലച്ചൻ പോയി ചോദിക്കുകയൊന്നും വേണ്ട, അവരെപ്പോഴെങ്കിലും പറയട്ടെ, അങ്ങനെ വിട്ടാൽ പറ്റില്ല. അതേ ആ കുടുംബത്തിൻ്റെ നാഥൻ ഞാനാ, അല്ലാതെ മീനാക്ഷിയല്ല. എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. ഈശ്വരാ ബാലച്ച വേണ്ട ബാലച്ചാന്നും പറഞ്ഞുകൊണ്ട് ദേവി പിന്നാലെയുണ്ട്. ബാലൻ ഭയങ്കര സ്പീഡിൽ പോരുകയാണ് വീട്ടിലേക്ക്. ഇതേ സമയമുണ്ടല്ലോ വീട്ടിലാണെങ്കിൽ ദേവി പോയിരിക്കുകയാണല്ലോ. ആ ഒരു അമ്പലത്തിലേക്ക് പോയതിനെ കുറിച്ച് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോമതിയും മിത്രയും മീനാക്ഷിയൊക്കെ കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിലേക്ക് പോയിരിക്കുക, എന്തിനാണോ എന്തോ പ്രാർത്ഥിക്കാൻ പോയിരിക്കുന്നത്, ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം മിത്ര പറഞ്ഞു, ഞാനിതിനെക്കുറിച്ച് രാവിലെ അപ്പച്ചോട് സംസാരിച്ചതാ, അപ്പോഴേ ദേ ആനന്ദേട്ടൻ വന്നു, അത് കേട്ടു. ആണോ, ആനന്ദേട്ടൻ കേട്ടോ ദേവിയുടെ കുറിച്ച് പറയുന്നത്? ആ ആനന്ദേട്ടൻ കേട്ടു, എന്തായാലും അത് കേട്ടത് എന്തായാലും നന്നായി എന്ന് ഗോമതി പറയുക. കാരണം അവനും അറിഞ്ഞിരിക്കണമല്ലോ അവൻ്റെ ഭാര്യ ഇവിടെ കാണിച്ചു കൂട്ടുന്ന കൊള്ളരുതായ്മകൾ. അതുകൊണ്ട് തന്നെ അവനങ്ങോട്ട് മൊത്തം അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവൻ്റെ ഭാര്യയുടെ നാക്ക് നിയന്ത്രിക്കണമെന്ന്. എന്തായാലും ആനന്ദ പാവം എന്ത് ചെയ്യാൻ പറ്റും, ആ കെട്ടിയും പോയി. ഓ എന്തൊക്കെയായിരുന്നു ദേവി, ദേവിയെപ്പോലൊരു സ്വഭാവം, അടക്കോ ഒതുക്കോ ഒന്നും പറയണ്ട എൻ്റെ ഭഗവാനെ, ഇങ്ങനൊരു സാധനം എന്ന് ഗോമതി ഇങ്ങനെ പറയാണ്. അപ്പൊ മീനാക്ഷിയും പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ആ ഒരു തുടക്കത്തിൽ തന്നെ എനിക്ക് കല്ലുകടിയായിട്ട് തോന്നിയതാ. ഇനിയിപ്പോൾ അമ്പലത്തിൽ പോയിരിക്കുക, എന്തൊക്കെ ഒപ്പിച്ചിട്ടാണോ വരിക. എന്തായാലും ഇന്നെങ്കിലും ആ അമ്മ ഒരു കാര്യം ചെയ്യണം, മിത്രയുടെ ട്യൂഷൻ്റെ കാര്യം അച്ഛനോടൊന്ന് പറയണം. ആ പിശാചെങ്ങാണം പോയി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഇവിടെ കിടന്ന് വലിയ അലമ്പുണ്ടാക്കും അച്ഛൻ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് പോയി പറഞ്ഞേരെ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഓ ഇന്നലെ പറയാൻ പറ്റിയില്ല, എന്ത് പറഞ്ഞാലും ഒരു ദേവി മോള്, പിന്നെ ഞാൻ എന്താ ചെയ്യുക, എനിക്ക് ദേഷ്യം വരും അത് കേട്ട് കഴിയുമ്പോഴേക്കും, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറ്റിപ്പോയത്. ആ സാരമില്ല, ഞാൻ പറഞ്ഞു നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലേട്ടൻ വരട്ടെ. എന്തായാലും രാവിലെ കടയിലേക്ക് പോയതല്ലേ, ഇനിയിപ്പം ഉച്ചയാവും, വരുമ്പോൾ ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് വരും. ഉണ്ണാനായിട്ട് ഇനി അവൾ കൊണ്ടാൻ നിൽക്കും, അതാണ് എനിക്ക് പേടി. അവളുടെ അമ്മ വന്നിട്ട് ഇനി കൊണ്ടോക്കോന്ന് പറഞ്ഞതല്ലേ. എന്തായാലും ആ വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ ദേഷ്യത്തോടു കൂടി കയറി വരിക. ഗോമതി ഗോമതി എന്ന് വിളിച്ചുകൊണ്ട്. ആ വിളി ദേവമംഗലത്തെ വിറപ്പിക്കുന്ന ഒരു ഒന്നൊന്നര വിളി തന്നെയായിരുന്നു. ഗോമതി മാത്രമല്ല, ഗോമതിയും ഗോമതിയുടെ മക്കളും മരുമക്കളും ഒക്കെ ദേ ഹാളിൽ ഹാജരായിട്ടുണ്ട് അവരെല്ലാവരും. കാരണം ബാലൻ എന്താ ഇതിനും മാത്രം കിടന്ന് തുള്ളാനും മാത്രം ഗോമതി എന്നും വിളിച്ച് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നു.
അപ്പോഴേക്കും എന്താ ബാലേട്ട എന്തിനീ കിടന്ന് ഒച്ച വെക്കുന്നത്? ഒച്ച വെക്കുന്നത് എല്ലാവരും വരട്ടെ എന്നിട്ട് പറയാം. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു കേട്ടോ. അല്ല എന്തിനാ അച്ഛാ ഒച്ച വെക്കുന്നത്? ആനന്ദം ചോദിച്ചു, എന്താ അച്ഛാ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം ഉണ്ടോന്നോ? പ്രശ്നം മാത്രമല്ലേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് മിത്രയ്ക്ക് മീനാക്ഷിക്കും അരികിലേക്ക് വരികയാണ്. മിത്രേ, നീ ട്യൂഷൻ എടുക്കുന്നുണ്ടോ? അപ്പോഴില്ല, ഞാൻ ട്യൂഷൻ എടുക്കുന്നില്ലല്ലോ, ട്യൂഷൻ നിർത്തിയായിരുന്നല്ലോ. അതെ, ഇവിടെ ആരും അറിയാതെ ട്യൂഷൻ തുടങ്ങി, അത് ദേവിമോൾ എന്നോട് പറഞ്ഞു, അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവിടെ ട്യൂഷൻ തുടങ്ങിയെന്ന്. അതെങ്ങനെയാ, കെട്ടിയോനനുസരിച്ചാലല്ലേ കെട്ടിയോളനുസരിക്കുള്ളൂ എന്ന് നോക്കി ആര്യനെ പറയാണ്. അപ്പോഴേക്കും ഗോമതി ആര്യനോട് പറഞ്ഞു, ഒന്നും മിണ്ടണ്ട, ഇപ്പം മിണ്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും വലിയ തുള്ളൽ കാണേണ്ടി വരും, അതുകൊണ്ട് മിണ്ടണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ബാലൻ ചോദിച്ചു, നീ അന്നേരത്തിന് ഞങ്ങൾ ട്യൂഷൻ നിർത്തിയായിരുന്നല്ലോ, പിന്നെന്താ? അവൾ ആഗ്രഹിച്ചു തുടങ്ങി ട്യൂഷൻ അച്ഛൻ പറഞ്ഞിട്ടല്ലേ നിർത്തിയത്, പിന്നെ എന്തിനാ അച്ഛൻ ഇതിനെക്കുറിച്ച് പറയുന്നത്? ട്യൂഷൻ നിർത്തി, എന്നിട്ടോ? ട്യൂഷൻ നിർത്താൻ പറഞ്ഞു, നിർത്തി, എന്നിട്ട് എന്നോടുള്ള വാശിക്ക് വീട് വീടാന്തരം നിരങ്ങി തെണ്ടി നടന്ന് ട്യൂഷൻ എടുക്കുന്നു അല്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് മിത്രയോടും മിത്രയും മീനാക്ഷിയും കൂടെ പരസ്പരം അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. മീനാക്ഷിയാണെ അത് അച്ഛ എന്തെങ്കിലും കാര്യം അറിഞ്ഞു എന്ന് മനസ്സിലായി. മാത്രമല്ല ദേവിയും ബാലനും കൂടെയാണ് കയറി വന്നത്. ആ ഒരു ബാലച്ച ബാലച്ചാന്ന് വിളിച്ചുകൊണ്ട് ദേവി പുറകെ വന്നപ്പോൾ തന്നെ ഏകദേശം മീനാക്ഷിക്ക് കത്തി, ഇതായിരിക്കാം കാരണം എന്ന് ദേവി കൊളുത്തിവിട്ട ബോംബാന്ന് മനസ്സിലായിരുന്നു. അത് അച്ഛാ അങ്ങനെയൊന്നും അല്ല, ട്യൂഷൻ്റെ കാര്യം അതിന് പോയി തുടങ്ങിയിട്ടൊന്നുമില്ല, ഇങ്ങനെ ചോദിച്ചു ട്യൂഷൻ എടുക്കാൻ പറ്റുമോന്ന്, ഞങ്ങൾ സമ്മതിച്ചിട്ട് പോലുമില്ല, അതിനി അച്ഛനോട് ചോദിച്ചിട്ട് ചെയ്യാന്ന് കരുതിയിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ നീ വലിയ വക്കാലത്ത് പിടിക്കാനൊന്നും വരണ്ട, ഇവൾക്ക് ഇവിടെ ട്യൂഷൻ അറേഞ്ച് ചെയ്യാനുള്ള ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് നീ, അത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി ട്യൂഷൻ എടുക്കാനായിട്ട് നീ ആ ഒരു സാധനം ഒപ്പിച്ചു കൊടുക്കുകയാണ്. മിത്രയ്ക്ക് കുഴപ്പമില്ലെങ്കിൽ പോലും നീയാണ് ഓരോന്ന് പറഞ്ഞ് ഒപ്പിച്ചു കൊടുക്കുന്നത്. അച്ഛാ ഞാൻ അങ്ങനെയല്ല, എങ്ങനെയല്ല, നീ ഒന്നും പറയണ്ട, ഈ വീട്ടിൽ നീ വന്നു കയറിയ പിന്നെയാണ് ഇമ്മാതിരി എൻ്റെ വാക്കിനൊരു വിലയില്ലാണ്ട് പോയത്. നീ വലിയ മോഡേൺ ചിന്താഗതിക്കാരിയൊക്കെ ആയിരിക്കാം, പക്ഷേ ഇവിടെ ചില ചിട്ടകളും ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ പോയാൽ മാത്രം മതി. നിന്റെ വാ തുറക്കാതിരുന്നാൽ തന്നെ കുടുംബത്തിന് സമാധാനം ഉണ്ടാവും. അവൾ വലിയ ന്യായം പറയുന്നതും അവളുടെ മോഡേൺ ചിന്താഗതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് എൻ്റെ പൊന്നെ മീനാക്ഷി ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതെ, ഈ ദേവിമോള് പറഞ്ഞോണ്ട് ഞാൻ അറിഞ്ഞു, നിങ്ങളൊക്കെ ദേവിമോളെ കണ്ട് പഠിക്കുക, ദേവിമോള് പറഞ്ഞോണ്ട് ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, ഇല്ലായിരുന്നെങ്കിലോ ആ കൊച്ച് അതും എത്രത്തോളം ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണെന്ന് അറിയാവോ അവൾ പറഞ്ഞത്. എന്തായാലും അവൾ ഇതുപോലൊരു തെറ്റ് ചെയ്യുമോ? ഇല്ല, നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യും, കാരണം അത് കുടുംബത്തിൽ പറക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതി അന്നേരത്തിനും അച്ഛ ബാലട്ടെ എന്താ ഇത്, നീയും കൂട്ടു നിന്നു, നീയും ഇവളുടെ വാക്ക് കേട്ടി, നീ എന്നോട് ഒരു തറുതല പോലും പറയാതിരുന്ന നീയാണ് ബാലേട്ടാ ബാലേട്ടാ എന്നും പറഞ്ഞ് ഞാൻ എന്ത് പറഞ്ഞാലും അക്ഷരം പ്രതി അനുസരിച്ചിരുന്ന നീ ഞാൻ പറയുന്ന അനുസരിക്കാതായി, എന്നെ തിരികെ ചോദ്യം ചെയ്യാറായി, എനിക്കെതിരെ സംസാരിക്കാറായി. ഇതിനൊക്കെ ധൈര്യം തന്നത് ആരാ? മറ്റാരുമല്ല, മീനാക്ഷി തന്നെയാണ്. മീനാക്ഷി ഈ വീട്ടിൽ കയറി വന്നേ പിന്നെയാണ് ഇമ്മാതിരി പരിപാടികളൊക്കെ ഉണ്ടായി തുടങ്ങിയത്.
എന്തായാലും മീനുവിന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. മീനു കരഞ്ഞോണ്ട് റൂമിലൊക്കെ ഒരൊറ്റ ഓട്ടമായിരുന്നു കേട്ടോ. മീനു കരഞ്ഞോണ്ട് ഓടണ കണ്ടപ്പോഴാണ് ബാലൻ ചുറ്റുമൊന്ന് നോക്കിയത്. എല്ലാവരും പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിന് കരയാനും മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, പൂങ്കണ്ണീര് ഒതുക്കേണ്ട കാര്യമുണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് ബാലൻ മുറിയിലേക്ക് കയറി പോവാണ് കേട്ടോ. എന്തായാലും ഓരോരുത്തർ ഓരോരുത്തരും ഓരോരോ വഴിക്ക് പിരിഞ്ഞു കേട്ടോ. ദേവിയാണ് ഇതിനൊക്കെ കാരണക്കാരി എന്ന് ആനന്ദിനും മനസ്സിലായി. ദേവിയും പിന്നെ അവിടെ നിന്നില്ല, റൂമിലേക്ക് പോവാണ്. എന്തായാലും മീനാക്ഷിയെ സമാധാനിപ്പിക്കാനായിട്ട് ആകാശ് ഓടിച്ചെന്നു മീനാക്ഷിക്ക് പുറകെ. നീ ചെല്ല, ഇപ്പം അവളെ എന്തായാലും ഞങ്ങൾ വന്ന് ഓരോന്ന് പറഞ്ഞ് അവൾക്ക് സങ്കടം കൂടുകയുള്ളൂ, നീ ചെല്ല. അങ്ങനെ ആകാശ് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി ആകാശിനെ കെട്ടിപ്പിടിച്ച് കരച്ചില്ല. അച്ഛൻ പറഞ്ഞത് കേട്ടോ, ഞാൻ എന്താ അച്ഛൻ എന്നോട് മാത്രം ഇങ്ങനെ കാണിക്കുന്നത്, എന്നോടും മിത്രയോടും ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കല്യാണം കഴിച്ചോണ്ടാണോ? അത് മാത്രമല്ല, ഇഷ്ടമില്ലാത്ത കല്യാണം കഴിച്ചോണ്ട് മാത്രമല്ല, ഇത്ര നാളും ഞാൻ അങ്ങനെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ അങ്ങനെയല്ല, ഞാൻ എന്നേ ഇഷ്ടമല്ല അച്ഛന് എന്നും പറഞ്ഞ് മീനാക്ഷി കരച്ചിലോട് കരച്ചിൽ. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, ഈ വീട് കുടുംബത്തിൽ വന്നിട്ട് അച്ഛനെ അമ്മനെ ഉപേക്ഷിച്ച് കുടുംബത്തിൽ വന്നിട്ട് ഈ കുടുംബത്തെ സ്വന്തം കുടുംബമായിട്ട് കണ്ടിട്ടല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മീനാക്ഷി കരച്ചിലാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ ആനന്ദ് ദേവിക്കരികിലേക്ക് ചെന്നിട്ട്, ദേവി നീ ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, ഞാൻ എന്ത് ചെയ്തു ആനന്ദേട്ടന് തോന്നുന്നുണ്ടോ ആ അച്ഛനോട് പറയാതെ അവർ ട്യൂഷന് പോകാനായിട്ട് തയ്യാറായത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അപ്പോഴേക്കും അത് ശരിയല്ല, പക്ഷെ അത് പറഞ്ഞു കൊടുക്കാൻ നീ ആരാ? നിനക്കതിൻ്റെ ആവശ്യം എന്താ? അമ്മ പറഞ്ഞോളില്ലായിരുന്നോ? നീ ആവശ്യമില്ലാത്ത കാര്യത്തിലേക്ക് എന്തിനാണ് ദേവി ഇടപെടുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവൻ നമ്മുടെ ആനന്ദും ദേവിയെ പൊരിച്ചെടുക്കുകയാണെന്ന് തന്നെ പറയാം. ആര്യനും മിത്രയും കൂടെ ഇതിനെ ആയിട്ട് മിത്രയാകെ സങ്കടത്തിൽ ആര്യൻ സമാധാനിപ്പിക്കാനായിട്ട്. അപ്പോൾ മാത്രമല്ല നമ്മുടെ ബാലനെ പൊരിച്ചെടുക്കാൻ അവിടെ ഗോമതിയും കാത്തിരിപ്പുണ്ട്. ഗോമതിയും ഈ ബാലനെ കൊണ്ട് മീനാക്ഷിയോട് മാപ്പ് പറയിപ്പിക്കും, ചെയ്തത് തെറ്റായി പോയി എന്ന രീതിയിൽ മാപ്പ് പറയിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.